Good morning, welcome back to our channel. അപ്പോൾ ഇന്നുണ്ടല്ലോ ഒരു ഡേ ഇൻ my life എടുക്കാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. ഡേ ഇൻ my life എന്ന് പറയുമ്പോൾ കുറച്ച് നേരമേ ഉള്ളൂ, നമ്മുടെ രാവിലത്തെ കുറച്ച് നേരം മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. ഡേ മുഴുവനായിട്ട് എടുക്കണില്ല. അപ്പോൾ രാവിലെ എണീറ്റ് വന്നത് ഇതുപോലെ ബ്രഷ് ചെയ്യലാണ്. എന്നുള്ള പോലത്തുള്ള പരിപാടി തന്നെയുള്ളൂ, എന്നാലും ബ്രഷ് ചെയ്യാണ്. അത് കഴിഞ്ഞിട്ട് അടുക്കള കയറി കേട്ടോ. അടുക്കള കയറി കഴിഞ്ഞിട്ട് നമ്മുടെ തലേ ദിവസത്തെ പയർ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ, അതൊന്ന് കഴുകിയെടുക്കണം. അതിൻ്റെ ഇടയിൽ ഇന്ന് രാവിലെ തന്നെ എന്തൊക്കെയോ പ്രശ്നങ്ങളുള്ള പോലെ ലൈറ്റ് നമ്മളെ പറ്റിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്ത് പറ്റിയെന്നറിയില്ല. ലൈറ്റ് ഇങ്ങനെ ഇതുവരെ എനിക്കിങ്ങനെ ഒരു അനുഭവം അടുക്കളയിൽ നിന്ന് ഉണ്ടായിട്ടില്ല, ആദ്യമായിട്ടാണ്. എപ്പോഴായാലും ബൾബ് പോവുമല്ലോ, പക്ഷെ അതുകൊണ്ടായിരിക്കും. അങ്ങനെ നമ്മളിതേ പയറൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് കുക്കറിലിട്ട് വേവിക്കുകയാണ് കേട്ടോ. അപ്പോൾ പകുതി എടുത്തുള്ളൂ, ഞാൻ കൂടുതലായി എന്ന് കണ്ടപ്പോൾ ബാക്കി ഫ്രിഡ്ജിലെടുത്ത് വയ്ക്കാം, നമുക്ക് മുളപ്പിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ കുക്കറിൻ്റെ അടപ്പും ഇന്ന് എനിക്ക് പണി തന്നു. ഇന്ന് എന്താണെന്നറിയില്ല, ഇന്ന് ആരെയും കണി കണ്ടിട്ടുമില്ല, ഒന്നുമില്ല, എന്തോ പറ്റിയെന്നുള്ളൊരു പിടിയില്ല കേട്ടോ. അപ്പോൾ കുക്കർ ഇത്രയും വർഷമായിട്ട് നമ്മൾ ഉപയോഗിച്ചിട്ടും ഇങ്ങനെ ഒരു അടയ്ക്കാൻ പറ്റാത്ത പ്രശ്നം എനിക്കുണ്ടായിട്ടില്ല. ഇന്നും കുറേ നേരം അതിൽ തിരിപ്പിടിച്ച് നിന്നു കേട്ടോ. എന്താ പറ്റിയെന്ന് ഇപ്പോഴും പിടി കിട്ടിയിട്ടില്ല. അങ്ങനെ നമ്മളിതേ അതൊക്കെ അടച്ച് വെച്ചിട്ട് ഇങ്ങനെ വേവിച്ചെടുക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്താ പറയുക, ചൂടുവെള്ളമാണ് കുടിക്കാനുള്ള ചൂടുവെള്ളം ഞാൻ ചെമ്പ് കലത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ പറമ്പിലുണ്ടായിരുന്ന എന്താ പറയുക, ആപ്പിൾ ചെറിയെന്നല്ലേ പറഞ്ഞത്, ഞാൻ ഷോർട്സിലിട്ടുണ്ടായിരുന്നു. അപ്പോൾ കമൻറ്റ് ആൾക്കാർ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ആപ്പിൾ ചെറി എന്നാണ് അതിൻ്റെ പേര് എന്നാണ് ഇട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അത് തന്നെയാണെന്ന് എനിക്കും തോന്നി. അപ്പോൾ അതെടുത്തിട്ട് ഇങ്ങനെ നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് കുറച്ച് മാറ്റി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, ഷേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണേ. അപ്പോൾ ഈ എന്താ പറയുക, ഇന്ന് ഞാൻ എന്താ വെച്ചാൽ ചോറ് ഒരുപാട് ഇരിക്കുന്നുണ്ട് കേട്ടോ തലേ ദിവസത്തെ. അപ്പോൾ പഴങ്കഞ്ഞിയായിട്ട് കുടിക്കാൻ എനിക്കും താല്പര്യമില്ല, ഇവിടെ പിള്ളേർക്കൊന്നും താല്പര്യമില്ല കേട്ടോ. മോൻ മാത്രമേ ഉള്ളൂ, എന്നാലും അവന് താല്പര്യമില്ലാത്തതുകൊണ്ട് പിന്നെ ചേട്ടൻ ഇതൊന്നും കഴിക്കാത്തതുകൊണ്ടും അങ്ങനെ നമ്മൾ നമുക്ക് മാത്രമായിട്ട് കുറച്ച് ചോറേ വേണ്ടുള്ളൂ. അപ്പോൾ അതുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് കടുക് പൊട്ടിച്ചിട്ട് എന്താ ഇഞ്ചി വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. നന്നായി മൂപ്പിച്ചതിന് ശേഷം സവോള ഇട്ടിട്ട് ഒന്നും കൂടെ നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. ഉപ്പിട്ടിട്ടുണ്ട്, കറിവേപ്പില ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി വഴന്ന് കഴിയുമ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതിന് ശേഷം അതിലേക്ക് തൈര് ഇട്ട് കൊടുക്കുന്നു. തൈര് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ ആ ചോറില്ലേ, അത് ഊറ്റി വെച്ച ചോറ് എടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതാണ് മഞ്ഞച്ചോറ് കേട്ടോ. പണ്ട് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് അമ്മ ചോറൊക്കെ ബാക്കി വരുമ്പോഴും അല്ലാത്തപ്പോഴും ഇങ്ങനെ ഉണ്ടാക്കി തരും കേട്ടോ. അമ്മയുടെ മഞ്ഞച്ചോറ് കഴിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ഇന്ന് പേരക്കുട്ടികൾക്കും ഭയങ്കര ഇഷ്ടമാണ്. അമ്മ പേരക്കുട്ടികൾക്കും ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. ഇത് ഭയങ്കര ഇഷ്ടമാണ്. നമ്മളിപ്പോൾ പഴഞ്ചോറല്ലെങ്കിലും ഇതുണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ചേട്ടൻ ജിമ്മിന് പോകാൻ വേണ്ടിയിട്ട് വെള്ളമൊക്കെ എടുത്ത് കുടിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്.
ആ ഈ സൈഡത്തെ അല്ലേ?
ഇന്ന് മുട്ട തീർന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ മുട്ടയും വെക്കും, ചിക്കൻ സൂപ്പൊക്കെ നമ്മൾ ഉണ്ടാക്കി വെക്കും. നമ്മൾ മേടിച്ച് വെക്കാൻ മറന്നുപോയി ഇന്നലെ.
അങ്ങനെ തീരാറില്ല. പക്ഷെ ഇന്നലെ മറന്നു പോയതുകൊണ്ട് അപ്പോൾ അതൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് ചേട്ടൻ വേഗം പോവാണ് കേട്ടോ. അപ്പോൾ വെള്ളം മാത്രമേ കുടിച്ചുള്ളൂ. എന്നാൽ ഇനി ജിമ്മിൽ പോയിട്ട് എങ്ങനെയും കഴിക്കാമെന്ന് പറഞ്ഞിട്ടാണ് പോയേക്കണത്. അങ്ങനെ ഇതേ ചേട്ടൻ ജിമ്മിൽ പോവാണ്. അപ്പോൾ ചേട്ടൻ്റെ നമ്മുടെ ആ പറമ്പിലുണ്ടല്ലോ കുറേ പട്ടിക്കുട്ടികളുണ്ടായിട്ടുണ്ട് കേട്ടോ. 2 പട്ടി പ്രസവിച്ചിട്ട് 8 കുട്ടികളുണ്ടായിട്ടുണ്ട്. അതിലത്തെ ഒരു വെള്ള പട്ടിക്കുട്ടിക്ക് ഉണ്ടല്ലോ ചേട്ടനോട് ഭയങ്കര സ്നേഹമാണ് കേട്ടോ. ചേട്ടനോട് കാണുമ്പോഴേക്കും, കാരണം ഇടയ്ക്ക് നമ്മൾ ബിസ്ക്കറ്റോ ചോറോ എന്തെങ്കിലുമൊക്കെ കൊടുക്കണ കാരണം കൊണ്ട് ഭയങ്കര സ്നേഹമാണേ. അപ്പോൾ ഇടയ്ക്ക് കയറി വരും കേട്ടോ. പക്ഷേ ഇന്ന് രാവിലെ ചേട്ടൻ പറഞ്ഞു എല്ലാവരെയും കണ്ടു, പക്ഷേ ആളെ കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങി പോവാണ് കേട്ടോ. ആൾ ഏട്ടൻ്റെ ബൈക്കിൻ്റെ സൗണ്ട് കേൾക്കുമ്പോഴേക്കും വരണതാണ്. പക്ഷേ ഇന്ന് ബാക്കിയുള്ളവരൊക്കെ വന്നിട്ടും ആൾ വന്നില്ല. എന്താ കാണാത്തതെന്നിങ്ങനെ അന്വേഷിച്ച ആൾ നിൽക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്ത് പോയി, കണ്ടില്ല എന്ന് കണ്ടപ്പോൾ. അങ്ങനെ നമ്മുടെ ചേട്ടൻ പോയി. ഇനി നമ്മൾ തിരിച്ച് വീണ്ടും പണിയിലേക്ക് കയറുകയാണ് കേട്ടോ. അങ്ങനെ പണിപ്പുരയിലേക്ക് നമ്മൾ കയറിയിട്ടുണ്ട്. ഇനി വീണ്ടും മോൻ ട്യൂഷൻ കഴിഞ്ഞ് വരാറായിട്ടുണ്ട്. അപ്പോൾ അവൻ എന്തെങ്കിലും ഇതുപോലെ റെഡിയാക്കണ്ടേ. അപ്പോൾ അവനുള്ള ചോറ് ഞാൻ ഇതുപോലെ റെഡിയാക്കി. ഇന്ന് പലഹാരമൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. അപ്പോൾ ഇനി അടുത്തത് അവന് കറിയും കൂടി ഉണ്ടാക്കണം എന്ന് വിചാരിച്ചു. പയറ് കറി ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതുപോലെ ഈ വെളുത്തുള്ളി ഉള്ളിയും റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കടുക് പൊട്ടിച്ചിട്ട് ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും ചതച്ചത് ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. നല്ലൊരു മൂത്ത മണം വരില്ലേ. അപ്പോൾ കുറച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് അതിലേക്ക് പയർ ഇടുക. അതിനുശേഷം എനിക്ക് ഈ പയർ ഇങ്ങനെ കിടക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ. ഞാനൊന്ന് ഉടച്ചെടുക്കും, എന്നാലാണ് എനിക്ക് ഇഷ്ടമുള്ളൂ. അപ്പോൾ ഞാനൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മുടെ ആപ്പിൾ ചെറി എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് ഷേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഷേക്ക് ഉണ്ടാക്കി. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. കാരണം ഞാൻ വേറൊന്നും പഴമൊന്നും യൂസ് ചെയ്യാറില്ല. എനിക്ക് ഷേക്കിൽ പഴം എന്തോ ഇഷ്ടമല്ല. ഷേക്ക് പൊതുവേ എനിക്കിഷ്ടമല്ല. പക്ഷേ ഇത് സൂപ്പർ ടേസ്റ്റായിരുന്നു. നമ്മുടെ സ്ട്രോബെറിയുടെയൊക്കെ ഒരു ടേസ്റ്റായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. പക്ഷേ ഒരബദ്ധം പറ്റി, കുരു കളയാൻ മറന്നുപോയി. ശരിക്കും അതിൻ്റെ കുരു കളയാനായിരുന്നു കേട്ടോ. അതിങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നേ, അത് കടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ദേ പാത്രങ്ങൾ ഇന്ന് ഇത്തിരി കുറവാട്ടോ, നിറയെ പാത്രങ്ങൾ ഉണ്ടാവാറുണ്ട്. പാത്രങ്ങളൊക്കെ ഇവിടെ നമ്മൾ കഴുകി കമത്തിയതിന് ശേഷം വെള്ളം പോയതിന് ശേഷം ഉള്ളിലേക്ക് എടുത്തേക്കുള്ളൂ കേട്ടോ. അപ്പോൾ എപ്പോഴും ഞാൻ അവിടെ കഴുകാറൊന്നുമില്ല, ഇടയ്ക്ക് ഞാൻ നമ്മുടെ സിങ്കിലൊക്കെ കൊണ്ടുപോയി കഴുകാറൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ ചൂലെടുക്കാൻ വന്നതാണ്. അപ്പോൾ കിളികളെയും കൂടി ഒന്ന് നോക്കിയതാണ്. അല്ലാതെ കിളികളുടെ അടുത്തേക്ക് വന്നിരിക്കാൻ നൊസ്റ്റാൾജിയൊന്നും പറഞ്ഞിരിക്കാനുള്ള നേരമില്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ വെറുതെ ചൂലെടുക്കാൻ വന്നപ്പോൾ അങ്ങനെ നോക്കിയതാണ് കേട്ടോ. അതിന് ശേഷം മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ കാറ്റുകാലം ആയതുകൊണ്ട് തന്നെ നിറയെ മുറ്റാകെ അഴുക്കായിട്ടാണ് കേട്ടോ കിടക്കുന്നത്. അതിൻ്റെ ഇടയിൽ കൈ ഇന്നലെ മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്ന് വീണ്ടും ബ്ലഡ് വരാൻ തുടങ്ങി. പിന്നെ അവന് ലഞ്ച് ബോക്സ് പാക്ക് ചെയ്ത് കൊടുക്കണം. ലഞ്ച് അവൻ കൊണ്ടുപോകാറൊന്നുമില്ല കേട്ടോ, വല്ലപ്പോഴൊക്കെ കൊണ്ടുപോകാറുള്ളൂ. അപ്പം ഇപ്പോൾ 10th പഠിക്കണത്. പക്ഷേ എന്താ അവർക്ക് ഗവൺമെൻറ് സ്കൂളിലാണ് കേട്ടോ പഠിക്കുന്നത്. പക്ഷേ അവർക്ക് അവിടുന്ന് ഉച്ചഭക്ഷണം കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇവൻ കഴിക്കുന്നുണ്ട് കേട്ടോ, എങ്ങനെയാണെന്നറിയില്ല, അവൻ കഴിക്കുന്നുണ്ട്. അവനവിടെ ചൂടോട് കൂടിയുള്ള ഭക്ഷണമൊക്കെ അല്ലേ, അത് കാരണം കൊണ്ട് ഇഷ്ടമാണ് അവനവിടുത്തെ ഭക്ഷണം. നമ്മൾ എന്തൊക്കെ ഉണ്ടാക്കി കൊടുത്താലും അവനതൊന്നും പറ്റില്ല. അവനവിടുത്തെ ഉച്ചഭക്ഷണമാണ് കേട്ടോ ഇഷ്ടം.
അപ്പം ഞാൻ വിചാരിച്ചു കഴിച്ചോട്ടെ, ഇനിയിപ്പോൾ എന്താ ചൂട് ചോറൊക്കെ അല്ലേ എന്ന് വിചാരിക്കും കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ചിടുക കേട്ടോ. അവരെല്ലാവരും പോയി കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ അവൻ സ്കൂളിൽ പോയിട്ട് ഇതിൻ്റെ ഇടയിൽ ഞാൻ കാണിക്കാൻ പറഞ്ഞു. അവനും അവൻ്റെ ഒരു ഫ്രണ്ടും ഉണ്ടായിരുന്നു. കുറച്ച് നേരം ഫോൺ നോക്കി. അത് കഴിഞ്ഞിട്ട് അവർ സ്കൂളിൽ പോയി. അത് കഴിഞ്ഞിട്ട് ബെഡ്ഷീറ്റൊക്കെ നമ്മൾ വൃത്തിയാക്കി ഇടുകയാണ്. കാരണം എന്താ വെച്ചാൽ അവർ പോയതിനെ ഒരു ഒതുക്കുക, ഇത് എന്നും ചെയ്യുന്ന ഒരു കാര്യമാണ് കേട്ടോ. ഇത് എന്നുള്ള പണിയാണ്, എല്ലാവർക്കും തന്നെയായിരിക്കും. നമ്മൾ ഒരു 10 മിനിറ്റോ അതുപോലെ തന്നെ 1 മണിക്കൂറോ 1.5 മണിക്കൂറിൻ്റെയൊക്കെ വിശേഷങ്ങളോ കാര്യങ്ങളോ അതുപോലെ ടൗണിൽ പോകാനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളിടുന്ന ഡ്രസ്സുകളാണ് കേട്ടോ. നല്ല ഡ്രസ്സുകളായിരിക്കും, എപ്പോഴും അലക്കാനും നമുക്ക് പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ളത് 10 മിനിറ്റൊക്കെ ഇടുള്ളൂ. അപ്പോൾ അത് നമുക്ക് എന്താ പറയുക, ഉള്ളിൽ മടക്കി വെക്കാനും പറ്റില്ല, കഴുകാനും പറ്റില്ല. ആ ഒരു അവസ്ഥയിലിരിക്കുന്ന തുണികളാട്ടോ ഇതൊക്കെ. പിന്നെ ഞാൻ ജിമ്മിന് പോകുന്നതാണെങ്കിലും അങ്ങനത്തെ ഡ്രസ്സുകളൊക്കെ കുറേ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അധികം എടുക്കാറുള്ളത്. ചൂടത്ത് ഉണക്കി വെക്കാറുണ്ട്, എന്നാലും എനിക്കൊരു തൃപ്തി കിട്ടാറില്ല മടക്കി വെക്കാൻ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കൂട്ടിയിട്ടേക്കണത് കേട്ടോ. അതിൽ കുറേ ഉള്ളത് കഴുകാൻ എടുത്തു. വീണ്ടും നമ്മൾ മടക്കളൊക്കെ മടക്കിയൊക്കെ വെച്ച് ക്ലിയറാക്കിയിട്ടുണ്ട്. ആ റൂം ക്ലിയറാക്കി. ഞങ്ങളുടെ ബെഡ്റൂമാണ് കേട്ടോ അത്. അത് കഴിഞ്ഞിട്ട് മേലത്തെ മോളുടെ റൂമാണ്. അവൾ യൂസ് ചെയ്യണില്ല, അവൾ വല്ലപ്പോഴും വരുമ്പോൾ മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അങ്ങനെ അങ്ങ് വൃത്തികേടും കാര്യങ്ങളൊന്നും ആവാറില്ല. അപ്പോൾ ഞാനത് അത്ര അങ്ങോട്ട് നീറ്റാക്കിയിട്ടില്ല. അവൾ വന്നാലേ ഇനി അവളുടെ ഇഷ്ടത്തിനനുസരിച്ച് അത് ബെഡ്ഷീറ്റും ഒക്കെ വിരിക്കുള്ളൂ കേട്ടോ. നമ്മൾ തൊടുന്നൊന്നും വലിയ ഇഷ്ടമൊന്നുമില്ല. പിന്നെ അതേ മോൻ്റെ റൂമാണ്. മോൻ്റെ റൂം കണ്ടാൽ തന്നെ അറിയാം കച്ചറയായിരിക്കുന്നു. അപ്പോൾ എൻ്റെ ഒരു ടൈലറിങ് മെഷീനും ഉണ്ട് അതിൽ. പിന്നെ നമ്മൾ ഒരു സൈക്കിളുണ്ട് കേട്ടോ, നമ്മളെ എക്സസൈസ് ചെയ്യാനുള്ളത്. അവൻ്റെയും റൂമൊന്ന് ക്ലിയറാക്കി. അത് കഴിഞ്ഞ് അടിച്ചു വാരലും വൃത്തിയാക്കലും എല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനി ഭക്ഷണം കഴിച്ചു. ഇപ്പോൾ ചേട്ടൻ ജിമ്മിൽ നിന്ന് വന്നിട്ടുണ്ട്, ചേട്ടനും ഭക്ഷണം കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ മേല് കഴുകിയിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ജിമ്മിന് പോകാൻ റെഡി ആവുകയാണ്. മോയ്സ്ചറൈസറും സൺസ്ക്രീമും പുറത്തിറങ്ങുമ്പോൾ എനിക്ക് നിർബന്ധമാണ് കേട്ടോ, വേറെ ഒന്നുമില്ലെങ്കിലും. അങ്ങനെ മോയ്സ്ചറൈസറും സൺസ്ക്രീമും ഇട്ടും മുടി കെട്ടി വാച്ച് കെട്ടി ഇനി നമുക്ക് പോവാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. കുറച്ച് നേരമാണ് കാണിക്കാൻ പറ്റും, മുഴുവനായിട്ട് നമുക്ക് കാണിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you for watching.